ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന അടിപൊളി കുറച്ച് കഥകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹൈലൈറ്റ് കഥകളൊക്കെയാണ്. എന്തൊക്കെയാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. എന്തായാലും ഈ ചന്ദ്രമതിയുടെ അടപ്പൂരും ചന്ദ്രമതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞടുക്കാൻ പോവുകയാണ്. ഫിനാൻസർ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും ഈ പൈസ കിട്ടാതാകുമ്പോഴേക്കും ഈ ഫിനാൻസർ തന്നെ നമ്മുടെ സച്ചിയെയും രേവതിയും കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ രേവതി വന്ന് യാദൃശ്ചികമായിട്ട് കാണുന്നതാണെങ്കിൽ പോലും രേവതി കാരണമാണ് ചന്ദ്രമതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നത്. അവസാനം രേവതി എല്ലാവർക്കും മുന്നിൽ ഈ ചന്ദ്രമതിയുടെ യഥാർത്ഥ മുഖം വെളിവാക്കി കൊടുക്കുകയാണ്. സച്ചിയൊക്കെ തിരിച്ചറിയുകയാണ്, രവീന്ദ്രൻ തിരിച്ചറിയുകയാണ് ഈ ചന്ദ്രമതി വീടിൻ്റെ ആധാരം പണയം വെച്ച് 10 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് എന്ന കാര്യം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ചന്ദ്രമതിക്ക് പിന്നെ മിണ്ടാട്ടം മുട്ടിപ്പോകുന്നൊരവസ്ഥയാണ്. എന്തായാലും ചന്ദ്രമതിക്ക് ദേഷ്യം രേവതിയോട് അന്നേരവും തന്നെ കണ്ടുപിടിച്ച് കൊടുത്തതിന്. പക്ഷേ രേവതി സത്യത്തിൽ രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ ഫിനാൻസർ ചന്ദ്രമതിയെ പൂട്ടിയിട്ടപ്പോൾ രേവതിയാണ് പോയി അത് തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് കണ്ടതുകൊണ്ടാണ് രേവതിക്ക് ബാക്കിയുള്ളവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നത്. എന്തായാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ചന്ദ്രമതിയെ വിചാരണ ചെയ്തുകൊണ്ട് തന്നെ സച്ചിയും രവീന്ദ്രനും ഒക്കെ ചോദിക്കുകയാണ്, എന്തിന് 10 ലക്ഷം രൂപ ആധാരം പണയം വെച്ച് മേടിച്ചു, എന്തിന്? അവസാനം ചന്ദ്രമതിക്ക് അത് തുറന്നു പറയേണ്ടി വരുന്നു, ഇവൾക്ക് വേണ്ടിയിട്ട് പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രുതിക്ക് കൊടുത്തതാണെന്ന്. അവിടെ നമ്മുടെ ശ്രുതിയും കള്ളിയായി. ശ്രുതിക്ക് വന്ന ആ ഒരു ദേഷ്യത്തിന് മതിരില്ല. എന്തായാലും നമ്മുടെ ശ്രുതി ഇനി വെറുതെ വിടുവോ രേവതിയെ? രേവതി കാരണമാണ് ഇതെല്ലാം ഉണ്ടായതെന്നാണ് ചന്ദ്രമതിയും ശ്രുതിയോട് പറയുന്നത്. അവസാനം ശ്രുതിയെ നാണം കെടുത്തുകയാണ് സച്ചി. വലിയ കൊമ്പത്തെയാന്നും പറഞ്ഞ് അയ്യോ, എന്നിട്ട് വീടിൻ്റെ ആധാരം പണയം വെച്ച് അവൾ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിരിക്കുന്നു, എന്നിട്ട് നീ നാണമില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ ഒരു ചെലവിന് പോലും തരൂല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ സച്ചിയോട് ഇവള് പറഞ്ഞു, ഞാൻ ചെലവിന് തന്നോളാം, പൈസയൊക്കെ ഞാൻ തന്നോളാം, ചെലവിനുള്ളത് ഞാൻ തരാമെന്ന് പറയുക കേട്ടോ. പിന്നെ നിൻ്റെ ഔദാര്യം ആ 10 ലക്ഷത്തിൻ്റെ പലിശ പോലും ആവുന്നില്ല, നീ ആ 10 ലക്ഷം ഉപയോഗിച്ചല്ലേടി പാർലർ തുടങ്ങിയത്, നാളെ ഇവിടെ നീ പൈസ കൊണ്ട് വെക്കണം. അവസാനം നമ്മുടെ ചന്ദ്രമതി പറയാം, മോളെ പൈസ എങ്ങനെയും കൊണ്ട് വെക്കണം, നീ നിൻ്റെ അച്ഛനോട് വിളിച്ചു ചോദിക്കുക. എവിടെ അച്ഛനില്ലാത്ത അവൾക്ക് എവിടെ അച്ഛൻ, ഏതച്ഛനോട് വിളിച്ചു ചോദിക്കാനാണ്. എന്തായാലും അവസാനം ഇവള് കണ്ടെത്തി, ശ്രുതി കണ്ടെത്തി, വഴി കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാർലർ വിറ്റു. പാർലർ വിറ്റിട്ട് ആ പൈസ തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ രേവതി അല്ല ഈ ചന്ദ്രമതിയോട് പറഞ്ഞില്ല പാർലർ വിറ്റ കാര്യമൊന്നും. ഇപ്പോൾ അവിടെ വെറും ഒരു ജോലിക്കാരിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, പാർലറിൽ വെറും ഒരു ജോലിക്കാരിയായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇടയ്ക്ക് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ആ പാർലർ വേറെ പേരിലാണ്, ചന്ദ്രയുടെ പേരിലൊന്നും അല്ല, വേറെ പേരിലാണ്. അതൊക്കെ കണ്ടുകഴിയുമ്പോഴേക്കും ചന്ദ്ര കലിതുള്ളും, നീ എൻ്റെ പേരെന്തിനാടി മാറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ ശ്രുതിയോടൊരു ചെറിയൊരു ഇഷ്ടക്കേട് ചന്ദ്രമതിക്ക് ഉണ്ടാവുകയാണ്. എന്നാലും ശ്രുതി പിടിച്ചു നിൽക്കും. ഇതിനിടയ്ക്കുണ്ടല്ലോ ശ്രുതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്രുതിയുടെ ജീവിതം തകർക്കാനായിട്ട് ഒരാൾ വരികയാണ്. മറ്റാരുമല്ല, ആ ഈ ശ്രുതി കല്യാണിയാണെന്ന് തിരിച്ചറിയാവുന്ന ആ PA ഉണ്ടല്ലോ, അയാളുടെ കോമ സ്റ്റേജിൽ നിന്നൊക്കെ അയാൾ പതുക്കെ എഴുന്നേറ്റ് വരികയാണ്. മാത്രമല്ല അയാൾ ചന്ദ്രമതി ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പറയാനായിട്ട്. അയാൾ പറയുന്നതൊക്കെ അനുസരിക്കേണ്ട ഒരു ഗതികേടിലാണ് ശ്രുതിയെ.
ഇതിനിടയ്ക്ക് നമ്മുടെ സുധിക്ക് ജോലിയില്ല. സുധി ജോലിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സുധി വീട്ടിൽ ഇരിക്കുന്ന ചന്ദ്രമതിയുടെ പൈസ തന്നെ കട്ടുകൊണ്ട് പോയി. അവസാനം ഇത് സച്ചി കണ്ടുപിടിക്കൂട്ടോ. പൈസ കട്ടുകൊണ്ട് പോയിട്ട് അവസാനം ഇത് ശരത്താണ് കട്ടത്. ശരത്ത് പണ്ട് ബൈക്ക് മോഷ്ടിച്ച കഥയൊക്കെ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ശരത്താ കട്ടേന്ന് പറഞ്ഞ് ചന്ദ്രമതി കടന്ന് അവിടെ കിടന്ന് ഭദ്രകാളി തുള്ളും. അവസാനം ആ ഒരു സമയത്ത് തന്നെ സച്ചി കണ്ടുപിടിക്കുകയാണ് ഇത് സുധിയാണ് ഈ പൈസ കട്ടതെന്ന്. ശ്രുതിയുടെ മുമ്പിൽ ശ്രുതി നാണം കെട്ടിങ്ങനെ നിൽക്കുക. മോനെ നാണം കെടുത്താതിരിക്കാൻ വേണ്ടി ശ്രുതിക്ക് ഞാനത് കൊടുത്ത കാര്യം മറന്നുപോയതാണെന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. ശ്രുതിയെപ്പോലൊരുത്തനെ കെട്ടിയില്ലോ എന്നാണ് ശ്രുതി ഓർക്കുന്നത്. എന്തായാലും നമ്മുടെ വർഷയുണ്ടല്ലോ, വർഷ ഒറ്റക്കാലിൽ തപസ് ചെയ്ത് തന്നെ ശ്രീകാന്തിനെ വിവാഹം കഴിക്കാനുള്ള അനുവാദം നേടിയെടുക്കുന്നുണ്ട്. എന്തായാലും ശ്രീകാന്തിനെ ഇപ്പം മോൾ എന്തായാലും ഇനി അവനെ അല്ലാതെ വേറൊരാളെ കെട്ടില്ല എന്നുള്ള കാര്യം ഈ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ബോധ്യമായി കഴിഞ്ഞു. ഇനി എന്താ, ശ്രീകാന്തിനെ വരുതിയിലാക്കുക, ശ്രീകാന്തിനെ തങ്ങളുടെ വീട്ടിൽ നിർത്തുക, ഒരു അടിമയെ പോലെ നിർത്തുക, ഇതൊക്കെയാണ് ഈ അച്ഛനും അമ്മയും വിചാരിച്ചിരിക്കുന്നത്. ശ്രീകാന്ത് അങ്ങനെ നിൽക്കുമോ? ശ്രീകാന്തും അങ്ങനെ നിൽക്കില്ല. മാത്രമല്ല ഈ പെണ്ണും അങ്ങനെ നിൽക്കത്തില്ല. ഈ പെണ്ണാണെങ്കിൽ ഒരു പൊട്ടിക്കാളിനെ പോലെ നല്ല രസമാണ്. ചന്ദ്ര കൊടുക്കുന്ന ഈ പല പണികളും, അതായത് ഇവളും കോടീശ്വരിയാണല്ലോ, ഇവളും വലിയ പൈസയുള്ള വീട്ടിൽ നിന്ന് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതിയെപ്പോലെ പറ്റിക്കാനായിട്ടാണ് നോക്കുന്നത് ഈ ചന്ദ്രമതി. അല്ല, ശ്രുതിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഇവളെ സ്നേഹിച്ച ഇവളുടെ പൈസ നമ്മുടെ കയ്യിലിരിക്കുന്ന രീതിയിലാണ് വർഷയോട്. പക്ഷേ വർഷ അത്തരക്കാരിയല്ല. വർഷ ശരിക്കും പൈസയുള്ള പെണ്ണാണ്. പക്ഷേ ശ്രുതി അങ്ങനെയല്ലല്ലോ. വർഷ ആ ഒരു രീതിയിലാണ് ചന്ദ്രമതിയോട് പെരുമാറുന്നത്. എന്തായാലും നമ്മുടെ വർഷയും രേവതിയും ഒറ്റക്കെട്ടാകാൻ പോവാണ്. വർഷയും രേവതിയും ഒറ്റക്കെട്ടായി കഴിയുമ്പോഴേക്കും ഈ രേവതി പമ്മി പമ്മി നിൽക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വർഷ ചന്ദ്രമതിയെ എടുത്തിട്ട് ശരിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സച്ചി രേവതിക്കൊരു സമ്മാനം കൊടുക്കുകയാണ്. ആരും അറിയാതെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് സച്ചി രേവതിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. സച്ചിയും രേവതിയും പതുക്കെ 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 ഉയർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഈ ശ്രുതിയും സുധിയൊക്കെ, ശ്രുതിക്ക് ഒരിക്കലും ഒരു ജോലി കിട്ടത്തില്ല. ശ്രുതിയുടെ ഈ സ്വഭാവം വെച്ച് ഒരിക്കലും ഒരു ജോലി കിട്ടത്തില്ല. ഇങ്ങനെ നടക്കുകയുള്ളൂ ശ്രുതി തേരാ പാര. ശ്രുതി വിവാഹം കഴിച്ചത് മണ്ടത്തരമായി പോയി എന്ന് ശ്രുതിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ സച്ചി രേവതിക്കൊരു സമ്മാനമായിട്ടാണ് ഒരു ദിവസം കയറി വരുന്നത്. എന്താണെന്നല്ലേ, രേവതിക്കൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനു മുമ്പുണ്ടല്ലോ രേവതിക്ക് സച്ചി ഒരു കടയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പൂക്കട. ആ വീടിൻ്റെയൊക്കെ അടുത്ത് തന്നെ ഒരു പൂക്കട, ഒരു ചെറിയൊരു പൂക്കട പോലെ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലൊരു ബിസിനസ്സാണ് എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചിക്ക് മാത്രമല്ല, ഈ കാര്യം മനസ്സിലായ മറ്റു രണ്ടുപേരുണ്ട്, നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും. ഈ കാര്യം മനസ്സിലായി, ഇവള് ഇവിടെ വീട്ടുപണികളൊന്നും ചെയ്യത്തില്ല, ചെയ്താൽ തന്നെയും ഇവൾക്ക് പൈസ ഉണ്ടാകും, പൈസ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവള് ഞങ്ങളുടെ കൈ നിൽക്കത്തില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി, ചന്ദ്രമതിക്ക് മനസ്സിലായി. ചന്ദ്രമതിയാണെങ്കിൽ ഈ പുറമേ ഉള്ള ഒരു പാരപണിയേ ഉള്ളൂ. പക്ഷെ ശ്രുതി അങ്ങനെയല്ല. പാവം ഈ നമുക്കിടെ ഇവൾക്കറിയത്തില്ലായിരുന്നു, രേവതിക്കോ സച്ചിക്കോ അറിയത്തില്ലായിരുന്നു ഒരു ചെറിയ കടയാണെങ്കിൽ പോലും അതിനെ ലൈസൻസ് എടുക്കണം എന്നുള്ള കാര്യമൊന്നും. ലൈസൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയ ഈ ശ്രുതി എന്ത് ചെയ്തു, അത് അധികൃതരെ അറിയിച്ച് അവസാനം ആ കട പൂട്ടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കട പൂട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടി ബിസിനസ് അങ്ങോട്ട് വലുതാവുന്നത്. അതെങ്ങനെയാണെന്നല്ലേ, ഈ സ്കൂട്ടി അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സച്ചി വാങ്ങിച്ചു കൊടുക്കുന്നത്. ഈ സ്കൂട്ടിയിൽ കൊണ്ട് നടന്ന് പൂ വിൽക്കുന്നൊരു പരിപാടിയാണ് പിന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ രേവതിയുടെ സ്കൂട്ടിയിൽ പൂ കൊണ്ട് വിൽക്കുകയാണ്. അത് കുറച്ചുകൂടി നല്ല ബിസിനസ്സായിട്ട് വളർന്ന് ഇഷ്ടം പോലെ പൈസ കിട്ടിത്തുടങ്ങുന്നു. നമ്മുടെ രേവതി സച്ചിക്ക് സമ്മാനങ്ങളും അതുപോലെ തന്നെ സച്ചിയുടെ കാര്യങ്ങൾ കൂടി രേവതി നോക്കണം, എക്സ്ട്രാ പൈസ കൊണ്ട് കൊടുക്കുന്നൊരവസ്ഥ. സച്ചിയും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വളരുന്നു എന്ന് കണ്ടതും ഈശ്വര ഇനി എന്ത് എന്ന രീതിയിലാണ് ശ്രുതിയും ശ്രുതിയും കൂടെ ചിന്തിക്കുന്നത്. ചന്ദ്രമതിക്ക് എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും കൊണ്ട് കൊടുത്താലും ഇവളോടൊന്നും ഒരു മതിപ്പുമില്ല കേട്ടോ. ഇതിനിടയ്ക്ക് ചന്ദ്ര വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്ര വീണ് നടുവൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് പോലും ഈ ശ്രുതി തിരിഞ്ഞ് നോക്കുന്നില്ല. അപ്പോഴാണ് ചന്ദ്രയ്ക്ക് ഏകദേശം ഒന്ന് മനസ്സിലായി തുടങ്ങുന്നത് ഈ രേവതിയുടെ ഒരു വില. പിന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ മറ്റൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. അതായത് അത് ശ്രുതിയും ശ്രുതിയും കാണിക്കുന്നതിന് മുമ്പ് തന്നെ സച്ചിയുടെ മുന്നിലേക്ക് വന്ന് പെടുന്നുണ്ട് ആ കള്ളത്തരം. മറ്റാരുമല്ല, ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, നമ്മുടെ ശ്രുതിയുടെ കാമുകി. ആ പണ്ട് ഈ 50 ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ ആ പെണ്ണ് തിരികെ എത്തുകയാണ് വേഷമൊക്കെ മാറിയിട്ട്. ആ പെണ്ണ് വന്ന് വണ്ടി വിളിക്കുന്നത് നമ്മുടെ സച്ചിയുടെ വണ്ടിയാണ്. സച്ചിയുടെ വണ്ടി വന്ന് വിളിച്ച് സച്ചിയുടെ വണ്ടിയിലാണ് ഈ പെണ്ണ് പലതവണ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സച്ചിയും ഈ പെണ്ണും തമ്മിലൊരു ചെറിയ പരിചയമാവുന്നുണ്ട്. ഏതോ വലിയ പണച്ചാക്ക് എന്ന രീതി മാത്രമേ സച്ചിക്ക് അറിയത്തുള്ളൂ. പക്ഷേ സച്ചി ഈ പെണ്ണും തമ്മിലുള്ള ആ ഒരു അടുപ്പം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പരിചയം അത് കഴിയുമ്പോൾ ഒരു ദിവസം നമ്മുടെ ഈ ശ്രുതിയുടെ പാർലറിൽ ആ പെണ്ണ് വരികയാണ്. ആ സമയത്ത് ഈ ശ്രുതി തിരിച്ചറിയുകയാണ് ഇത് ഇവനെ ചതിച്ച ആ പെണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവസാനം അത് ഇതിനു മുമ്പ് അവളുടെ ഫോട്ടോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ശ്രുതി. അങ്ങനെ ചതിച്ച പെണ്ണാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ പാർലറിലേക്ക് വിളിച്ചു വരുത്താണ് ഇവളെ പൂട്ടിയിട്ട്. ശ്രുതിയെ പാർലറിലേക്ക് ശ്രുതി വിളിച്ചു വരുത്തി അവസാനം പോലീസിനെ അറിയിച്ച് അവസാനം ഈ പെണ്ണ് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ കൊണ്ടെത്തിക്കുകയാണ്. അങ്ങനെ ആ പൈസ തിരിച്ചു കിട്ടി. അതായത് സുധിയുടെ കയ്യിലേക്ക് ഈ അച്ഛൻ്റെ 50 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. പക്ഷേ ഇവരെന്താ ചെയ്തെന്നറിയാവോ? ആ പൈസ ഒരു കാരണവശാലും രവീന്ദ്രനെയോ സച്ചിയോ ഏൽപ്പിച്ചില്ല. ഇവരത് വെച്ച് ബിസിനസ് ചെയ്തു, ഇവളുടെ അച്ഛൻ കൊടുത്ത പൈസയാണെന്നും പറഞ്ഞ്. പക്ഷേ ആ ബിസിനസ് പൊട്ടിത്തകരൂലോ. മാത്രമല്ല നമ്മുടെ സച്ചി അറിയുകയാണ് ഈ പൈസ ഇവരുടെ കൈ കിട്ടിയ കാര്യം. പിന്നെ പറയണ്ടല്ലോ, കഥ അങ്ങോട്ട് മാറുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതൊക്കെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷങ്ങളാണ്. ഇതുപോലെ വരാനിരിക്കുന്ന കിടുകിടിലൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. See you again. Thank you.